മസ്ജിദുൻ നബവിയിൽ നിന്ന് മുന്നൂറ്റി പത്താമത് ഗേറ്റ് വഴി നമ്മൾ പുറത്തിറങ്ങിയാൽ കാണുന്ന നേരെ കാണുന്ന ആ, ഒരു മസ്ജിദുണ്ട്. അതിന് മസ്ജിദുൽ ഗമാമ എന്നാണ് പറയുന്നത്. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇവിടെ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്ഥലം, ഇവിടുത്തെ മസ്ജിദല്ല, ഈ സ്ഥലത്തിനാണ് പ്രത്യേകത. അഥവാ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവായിട്ടുള്ള നിസ്കാരങ്ങൾ, ഇപ്പോൾ സ്വലാത്തുൽ ഈദ്, പെരുന്നാൾ നിസ്കാരം, അതുപോലെ സ്വലാത്തുൽ ഇസ്തിസ്ഖാ അഥവാ വരൾച്ച ബാധിക്കുമ്പോൾ മഴയെ തേടിയുള്ള നിസ്കാരം, ഇതൊക്കെ നിസ്കരിക്കുന്നത് മസ്ജിദ് നബിയിലായിരുന്നില്ല. നേരെ മറിച്ച് ഒരു തുറന്ന സ്ഥലത്ത്, ഒരു മൈതാനത്തെ, ആ സ്ഥലമാണിത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പെരുന്നാൾ നിസ്കാരവും ഇസ്തിസ്ഖാ നിസ്കാരവും ഒക്കെ നിർവഹിച്ച തുറന്ന സ്ഥലം. ഒരു മസ്ജിദ് നബിയുടെ ആ സ്ഥലത്തു നിന്നൊരു ഇ- ഒരു ഇരുന്നൂറ് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഇല്ല എന്ന് വളരെ അടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഇത് പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മദീനയുടെ ഗവർണർ ആയിരിക്കുന്ന സമയത്ത് പണിത മസ്ജിദാണ്. പിന്നെ ആ, വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ മസ്ജിദ് പണിയുന്നത്. ഇന്ന് ഈ മസ്ജിദ് അറിയപ്പെടുന്നത് മസ്ജിദുൽ ഗമാമ എന്ന പേരിലാണ്.